Mathew kuzhalnadan ഭൂമി വാങ്ങിയ കഥ മൂപ്പിലാർ പറയുന്നത് കേട്ടപ്പോൾ ഹേയ് ഓട്ടോ എന്ന സിനിമയിലെ കുതിരവട്ടം പപ്പുവിൻ്റെ ഒരു കോമഡി സീനാണ് ഓർമ്മ വന്നത്.
2000 ഉണ്ടാവും. പാവം പെൺകുട്ടികള് കഴിച്ചിലാണ് കഴിച്ചിലാവട്ടെ. കൊടുത്തരും കൂടെ നോട്ടെ നോട്ടെ. ആ, ഇത് 2000 ഉണ്ടാവും.
ഏകദേശം ഇതേപോലെയായിരിക്കും മാത്യു kuzhalnadan ഭൂമി വിറ്റയാൾ ഭൂമി അളന്നു കൊടുത്തിട്ടുണ്ടാവുക അല്ലേ? ഭൂമി വാങ്ങിയത് തൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നാണത്രേ. അദ്ദേഹത്തെ വിശ്വാസമായതുകൊണ്ട് അളന്നു നോക്കിയില്ല എന്ന്. പൊന്നുമക്കളെ, എത്ര വലിയ സുഹൃത്താണെങ്കിലും ശ്രദ്ധിച്ചോളട്ടോ, അളവിൽ കൂടുതൽ ഭൂമി തന്ന് നമ്മെ പറ്റിക്കുന്ന സുഹൃത്തുക്കൾ ഉണ്ടെന്നാണ് kuzhalnadanന്റെ അനുഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. എന്താല്ലേ വല്ലാത്ത ജാതി. കുറച്ച് ഭൂമി തന്ന് പറ്റിക്കുക എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് കൂടുതൽ ഭൂമി തന്ന് പറ്റിക്കുന്ന സുഹൃത്തുക്കൾ. ആകെ വാങ്ങിയത് 121 സെന്റാണത്രേ. പപ്പ് നോട്ട് തൂക്കിയ നോക്കി പോലെ സുഹൃത്ത് ഭൂമി കയ്യിലിട്ട് തൂക്കി കൊടുത്തപ്പോൾ അറിയാതെ അതിൽ 50 സെന്റ് കൂടിപ്പോയി. പറഞ്ഞത് കുഴൽനാടനായതുകൊണ്ട് മാപ്രകൾക്കൊന്നും ഒരു സംശയവുമില്ല. 121 സെന്റ് സ്ഥലത്തിൽ ഒന്നോ രണ്ടോ സെന്റ് വ്യത്യാസം വന്നാൽ മനസ്സിലാക്കാം. 50 സെന്റ് കൂടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ നാട്ടുകാരെല്ലാവരും ത്രിവർണ്ണപ്പൊട്ടന്മാരോ മാപ്രകളോ അല്ലോ കേട്ടോ. അതല്ല രസം. സുഹൃത്ത് കൂടുതലായി kuzhalnadanന് കൊടുത്തത് സുഹൃത്തിന്റെ ഭൂമിയല്ല, അത് സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയാണ്. പിടിക്കപ്പെട്ടപ്പോ ഇപ്പൊ kuzhalnadanന്റെ ഡയലോഗ് കേട്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിയമ നടപടി സ്വീകരിച്ചോളൂ. മൂപ്പരുടെ പറച്ചിൽ കേട്ടാ തോന്നും മൂപ്പരുടെ സമ്മതം കിട്ടാതെ ഉദ്യോഗസ്ഥർക്ക് നിയമ നടപടി സ്വീകരിക്കാൻ കഴിയില്ല എന്ന്. ഇതുവരെ കിടന്ന് ഉരുണ്ട് കളിച്ച് നാട്ടുകാരെ പൊട്ടന്മാരാക്കാൻ നോക്കിയതും പോരെ, ഇപ്പൊ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ അതേ പണി തന്നെ kuzhalnadan ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ മാത്യു kuzhalnadanനെ ന്യായീകരിക്കാൻ വന്ന കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് സേനാപതി വേണുവിനെ മാധ്യമപ്രവർത്തകനായ jayachandranും സഖാവ് arunkumarും ചേർന്ന് പരിപ്പെടുത്ത് വിട്ടിട്ടുണ്ട്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
മാത്യു kuzhalnadanന്റെ പ്രതികരണമാണ് ആദ്യം കേൾക്കേണ്ടത്. ഒരിഞ്ചു ഭൂമി പോലും തന്റെ അറിവോടെ കയ്യേറിയിട്ടില്ല. താൻ ഭൂമി അളന്നു നോക്കിയിട്ടില്ല. ഇലക്ഷന് തൊട്ടു മുമ്പായതിനാൽ തിരക്ക് പിടിച്ചാണ് രജിസ്ട്രേഷൻ നടപടികൾ നടത്തിയത്. ഭൂമി അളക്കേണ്ടത് അനിവാര്യതയായി തോന്നിയില്ല എന്നാണ് മാത്യു kuzhalnadan ഇന്ന് പ്രധാനമായും ഈ വാർത്തയോടുള്ള പ്രതികരണമായി പറഞ്ഞിരിക്കുന്നത്.
ഈ മാത്യു kuzhalnadan എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ വരുന്നത് 2020-ലാണ്. അന്ന് അദ്ദേഹം MLA അല്ല, 2021-ലാണ് അദ്ദേഹത്തിന് സീറ്റ് കിട്ടി MLA ആകുന്നത്. ഈ 20-ൽ അദ്ദേഹം ഭൂമി വാങ്ങുകയും 21-ൽ അദ്ദേഹം അതിന്റെ രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്യുന്നു. ഞാൻ ചോദിക്കുന്നത് നീലിമ, ഈ കേരളത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്? ഒരാളൊരു ഭൂമി മേടിച്ചിട്ട് അര ഏക്കർ സ്ഥലം സർക്കാരിന്റെ സ്ഥലം കയ്യേറാനായിട്ട് ഇതെങ്ങനെയാ സർക്കാരിന്റെ സ്ഥലം ഇങ്ങനെ ഒരളവും തൂക്കവും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണോ? ഇനി വല്ല നാളികേരം കൂട്ടിയിരിക്കുന്നതാണെ നമുക്ക് ഒരെണ്ണം എടുത്ത് മടിയിൽ വെക്കാം. അതല്ല എങ്കിൽ ഏതെങ്കിലും പച്ചക്കറിയോ വാഴക്കയോ ആണെങ്കിൽ അതിന്റെ അകത്തുനിന്ന് ഒരെണ്ണം. അര ഏക്കർ സ്ഥലം. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വടക്കുന്ന് തെക്ക് കിഴക്കായിട്ട് വളരെ കിഴക്കാൻ തൂക്കായിട്ട് കിടക്കുകയാണ്. മുകളിൽ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് താഴെ ഭാഗം റോഡിനോട് ചേർന്ന ഭാഗം. ഒരു 2-3 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായ മണ്ണിടിച്ചില് ഇതിന്റെ എന്താ പറയുക, അടിഭാഗം വളരെ അപകടകരമായ ഒരു 15 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ ഒരു കോൺക്രീറ്റ് കെട്ട് നടത്താതെ വന്നു കഴിഞ്ഞാൽ മുകളിലിരിക്കുന്ന കെട്ടിടത്തിന് ഭീഷണി ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഈ കെട്ട്, അതായത് റോഡിനോട് ചേർന്നുള്ള ഈ കൽക്കെട്ട് കെട്ടിയിരിക്കുന്നത്. ഒരു ഇഞ്ച് ഭൂമി അവിടെ എവിടെയെങ്കിലും കയ്യേറി കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ, ഞാൻ ചോദിക്കുന്നത്, നമ്മൾ കേരളത്തിലെ ഒരു വിഷയമല്ലേ ചർച്ച ചെയ്യുന്നത്? ഒരാൾ അര ഏക്കർ ഭൂമി വെറുതെ അങ്ങ് കയ്യേറാനായിട്ട്, ഇത് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് വന്നിട്ട് ഞാനൊരു
ശരി, ഭൂമി വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു 3 സെന്റ് സ്ഥലം വാങ്ങുന്ന ആളായാൽ പോലും അത് വളരെ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി ഈ പറയുന്ന ആധാരത്തിൽ പറയുന്ന ഭൂമി നിലവിലുണ്ടോ എന്നതെല്ലാം പരിശോധിച്ചതിന് ശേഷമല്ലേ ഒരു 3 സെന്റുകാരൻ പോലും ഇത്തരത്തിൽ സ്ഥലം വാങ്ങുകയുള്ളൂ. അവിടെയാണ് ഈ 1 ഏക്കർ 23 സെന്റ് സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള പരിശോധനയും നടത്തിയിട്ടില്ല MLA എന്ന് പറയുന്നത്. ഈ വാദം വിശ്വസിക്കാൻ കഴിയുന്നതാണോ?
വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതിന് എൻ്റെ പ്രിയ സുഹൃത്ത് ബഹുമാനായ സേനാപതി വേണുവിന്റെ തന്നെ ഇപ്പോഴത്തെ ചർച്ച ദൃഷ്ടാന്തമായി പറയാൻ കഴിയും. എന്താണെന്നറിയുമോ? ഭാഗ്യവശാൽ ശ്രീ സേനാപതി വേണു ഈ ചർച്ചയിൽ ഇതുവരെ ഇരവാദം ഉന്നയിച്ച് കേട്ടില്ല. നല്ല കാര്യമാണ്. കോൺഗ്രസ് നേതാക്കൾ മാത്യു കുഴൽനാടന്റെ ഈ ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് എപ്പോഴൊക്കെ ചാനൽ ചർച്ചയ്ക്ക് വരുന്നോ അപ്പോഴൊക്കെയും ഇരവാദമാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത് മാത്യു കുഴൽനാടന് വേണ്ടി. എന്നാൽ അദ്ദേഹം ഈ ചർച്ചയിൽ ഇരവാദം ഉന്നയിക്കാതെ ഇതുവരെ ഉന്നയിച്ചില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനം തന്നെ ഈ ഉന്നയിക്കപ്പെട്ട വിഷയത്തിൽ കാമ്പുണ്ട്, കഴമ്പുണ്ട് എന്നതുകൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിന് തുറന്നു പറയാൻ കഴിഞ്ഞില്ലെങ്കിലും. ഇനി അതിന്റെ താങ്കളുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളിലും നീലിമ ഈ പിന്നെ മിച്ചഭൂമി രജിസ്റ്ററും പിന്നെ ഭൂമിയുടെ സർവേ നമ്പറാണ് തണ്ടപ്പേര് രജിസ്റ്ററും ഉണ്ട്. എല്ലാ വില്ലേജ് ഓഫീസുകളിലുള്ള സാധനമാണ് ഈ തണ്ടപ്പേര് രജിസ്റ്ററും മിച്ചഭൂമി രജിസ്റ്ററും. ഇപ്പൊ മാത്യു കുഴൽനാടന്റെ 121 സെന്റ് വസ്തു, 123 അല്ല 121 എൻ്റെ കിട്ടിയ രേഖകളിലുള്ളത് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 121 എന്ന് പറയുന്നത്. 1 ഏക്കർ 21 സെന്റ്, അതിൽപ്പെട്ട 53.5 സെന്റ്, 53.5 സെന്റാണ് അദ്ദേഹം പിന്നെ പുറമ്പോക്ക് ഭൂമി നിയമവിരുദ്ധമായി ഇപ്പൊ കൈവശം വെച്ചിരിക്കുന്നത്. ആ ഭൂമി കൈവശം വെച്ചു. ഇദ്ദേഹം കഴിഞ്ഞ ആഴ്ച വിജിലൻസ് ചോദ്യം ചെയ്തപ്പോൾ എനിക്കിത് അറിഞ്ഞുകൂടായിരുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തുടർ നടപടികൾ സ്വീകരിച്ചോളൂ എന്നാണ് വിജിലൻസിനോട് പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കിയത്. അപ്പോ പിന്നെ അത് അദ്ദേഹത്തിന്റെ ഔദാര്യമൊന്നും വേണ്ടല്ലോ തുടർ നടപടികൾ സ്വീകരിക്കാനായി. തുടർ നടപടികൾ സ്വാഭാവികമായി ഉണ്ടാവും. അപ്പോ പിന്നെ അതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ ഭൂരേഖ തഹസിൽദാര് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ട് റവന്യൂ നിയമപ്രകാരമുള്ളതാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ വിജിലൻസ് നിയമപ്രകാരം നിയമവിരുദ്ധമായ നടപടികൾ ചെയ്തതിന് വേറെ കേസ് പുറകെ വരാനിരിക്കുന്നു. അത് വരട്ടെ. ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം അതല്ല. ഇദ്ദേഹം വാങ്ങിക്കാൻ പോകുന്ന വസ്തു അദ്ദേഹം അളന്നു നോക്കിയില്ല, പറഞ്ഞ് വിശ്വസിച്ചു. കപ്പിത്താൻ ഗ്രൂപ്പിന്റെ അവർ ആരെങ്കിലും പറഞ്ഞത് കേട്ടങ്ങ് വിശ്വസിച്ചു, ശരി. പക്ഷെ ഇതിന് പിന്നെ ഈ വസ്തുവിന്, വാങ്ങിച്ച വസ്തുവിന് കരമടയ്ക്കണ്ടേ?
കരമടയ്ക്കുമ്പോ ഇത് പിന്നെ പഞ്ചായത്ത് CPM ഭരിച്ചാലും CPI ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും പഞ്ചായത്ത് ഓഫീസിൽ ചെന്നല്ലല്ലോ കരമടയ്ക്കുന്നത്. കരമടയ്ക്കണമെങ്കിൽ ജില്ലാ കളക്ടർ ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ ചെല്ലാനും കഴിയില്ല. അതിന് വില്ലേജ് ഓഫീസിൽ തന്നെ ചെല്ലണം. വില്ലേജ് ഓഫീസിൽ ചെന്ന് കരമടയ്ക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സ്വാഭാവികമായി തണ്ടപ്പേര് രജിസ്റ്റർ നോക്കുമല്ലോ. തണ്ടപ്പേര് നോക്കുമ്പോഴേക്ക് എന്താണ് സംഭവം? ഇത് മിറ്റഭൂമിയായിട്ട് 50, 53.5 സെന്റ് മാറ്റിയിട്ടിട്ടുണ്ട്. അത് ആ ഭൂമി കാണാതെ അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഇനി അടുത്ത് വരാൻ പോകുന്ന പ്രശ്നമാണ്. അവിടെ ബന്ധപ്പെട്ട വില്ലേജ് അധികൃതർ ആരൊക്കെയാണോ അവരൊക്കെ മറുപടി പറയേണ്ടി വരുന്ന അവസ്ഥ ഇനി ഉണ്ടാവും. കാര്യം നിയമവിരുദ്ധമായൊരു വലിയ തട്ടിപ്പിന് ഈ MLAക്ക് വേണ്ടി കൂട്ടുനിൽക്കുകയാണ് അവർ ചെയ്തത്. MLAയുടെ സ്ഥാനം പോകുമോ ഇല്ലയോ എന്നുള്ള ചർച്ചയിലേക്ക് ഇനി നമ്മൾ സ്വാഭാവികമായും വരും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോ കേരളത്തിലെ ഫോർത്ത് എസ്റ്റേറ്റ് എന്താണ് ചെയ്യുന്നത്? എനിക്കതാണ് എന്നെ സംബന്ധിച്ച് പിന്നെ ഉത്കണ്ഠയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മാധ്യമങ്ങൾ എന്തായിരുന്നു, പിന്നെ എങ്ങനെയായിരുന്നു മാത്യു kuzhalnadan MLAയെ വെള്ളപൂശാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു പത്രസമ്മേളനം, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാധ്യമ സമ്മേളനം പോലും മുഴുവൻ കൊടുക്കാത്ത മാധ്യമങ്ങൾ ഒരു MLAയുടെ ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനങ്ങൾ ഫുൾ ടൈം കവറേജ് ആയിരുന്നു കൊടുത്തത്. എന്നിട്ടോ അദ്ദേഹം പറയുന്നതെല്ലാം വീണ്ടും വീണ്ടും രാത്രി ചർച്ചകളിലും അതുതന്നെ ആവർത്തിക്കുന്ന മറ്റ് വ്യാഖ്യാതാക്കൾ അതിനെല്ലാം കൈയടിച്ച് മാത്യു kuzhalnadan ഓക്കെ പാസ്സാക്കുന്ന രീതിയിലുള്ള ചർച്ചകളുമായിരുന്നു. പക്ഷെ ഈ വിജിലൻസ് കണ്ടെത്തലും റവന്യൂ ഭൂരേഖ തഹസിൽദാരുടെ കണ്ടെത്തൽ ജില്ലാ കളക്ടർ സംബന്ധിച്ച് റിപ്പോർട്ട് വരുന്നതും ഒക്കെ പുറത്തു വന്നിട്ടും നമ്മുടെ മാധ്യമങ്ങൾക്ക് ഫോർത്ത് സ്റ്റേറ്റിന് ഒരു കുലുക്കവുമില്ല, അവർക്കൊരു ചർച്ചയുമില്ല എന്നുള്ളത് എന്ത് പിന്നെ സന്ദേശത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളത് ഈ ചർച്ച കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. വ്യക്തമായും ഈ അഴിമതി പിന്നെ നിയമവിരുദ്ധമായ പ്രവൃത്തി പുറത്തു വന്നപ്പോൾ ഇദ്ദേഹത്തെ തുണച്ചിരുന്ന മാധ്യമങ്ങളെല്ലാം വെള്ളം തൊടാതെ ആ പിന്നെ വസ്തുത മറച്ചു പിടിക്കാൻ, അത് പറയാതിരിക്കാൻ ഉള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ ഫോർത്ത് എസ്റ്റേറ്റിന്റെ ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ കാണിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇത് ഇവിടം കൊണ്ട് തീരുന്നതല്ല നീലിമ. ഈ 53.5 സെന്റിന്റെ പ്രശ്നം മാത്രമല്ല, ഒട്ടേറെ ഫ്രോഡുലൻസ് ഈ നടപടിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇത് ആ ഫ്രോഡുലൻസ് എന്ന് പറയുന്നത് ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ 53.5 സെന്റിന്റെ മാത്രമല്ല, ഈ വസ്തുവിന്റെ ഇടപാടിൽ ഉടനീളം അദ്ദേഹത്തിന്റെ അതായത് 19/3/2021 ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ ഇദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്, തെരഞ്ഞെടുപ്പ് നോമിനേഷൻ സമർപ്പിക്കുന്നത്. അതിന്റെ തൊട്ട് തലേ ദിവസം പിന്നെ 2021 മാർച്ച് മാസം 18-ാം തീയതിയാണ് ഈ പരിപാടി നടക്കുന്നത്, ആധാർ നടക്കുന്നത്. 20 എന്നൊക്കെ പറയുമ്പോ ശ്രീ മാത്യു kuzhalnadan എന്റെ വസ്തുവിന്റെ ആധാരം ഏർപ്പാടൊക്കെ നടക്കുന്നത് 2020-ലാണെന്ന് എന്റെ പ്രിയ സ്നേഹിതൻ പിന്നെ സേനാപതി വേണു പറയുമ്പോ അദ്ദേഹം വിട്ടുപോകുന്ന അല്ലെങ്കിൽ ബോധപൂർവം പറയേണ്ടെന്ന് വെച്ച കാര്യം ഇതാണ്.
ഞാൻ പറഞ്ഞില്ല രജിസ്റ്റർ, ഞാൻ പറഞ്ഞത് കച്ചവടം നടക്കുന്നത്
ആയിക്കോട്ടെ, ഓക്കെ, കച്ചവടം എന്നാണ് താങ്കൾ പറഞ്ഞെങ്കിൽ അത് ഓക്കെ. പക്ഷേ ഈ ഏർപ്പാടുണ്ടാവുന്നത്, ആധാരം നടക്കുന്നത് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോമിനേഷൻ കൊടുക്കുന്നത് തൊട്ട് തലേ ദിവസമായ 18/3/2021.
തലേ ദിവസം.
പിറ്റേ ദിവസം കൊടുക്കുന്ന എന്താണ്? പിന്നെ അതിന്റെ കൃത്യം കണക്കുകളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുറെ അദ്ദേഹം ചോദിച്ചല്ലോ അവിടെ പോയിട്ടുണ്ടോ എന്ന്. ഞാൻ പിന്നെ അവിടെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ ശ്രീ സേനാപതി വേണു, കണ്ടിട്ടുമുണ്ട്. ഇത് പിന്നെ അല്ല, ഇത് കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്, പോയത്.
സ്ഥലം കണ്ടിട്ടില്ല സാറേ, സ്ഥലം കണ്ടിട്ടില്ല.
ഈ കയ്യേറ്റം ഒരു MLA നടത്തുമ്പോൾ ഏറ്റവും വിശുദ്ധ പദവിയിൽ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന MLA ആണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കി അവിടം വരെ 6 മണിക്കൂർ വേണം എനിക്ക് അവിടെ എത്തണമെങ്കിൽ പിന്നെ ചെന്ന് കണ്ട് തിരിച്ചു വന്നത്. അപ്പൊ അവിടെ അത് മറ്റൊരു കാര്യം. പക്ഷേ ഇവിടെ എത്രയാണ് 1.92 കോടിക്ക് ആണല്ലോ രജിസ്ട്രേഷൻ നടത്തിയത്. ഈ രജിസ്ട്രേഷൻ അങ്ങനെ നടത്താൻ പറ്റിയ ഈ വസ്തു, അതൊരു കാര്യം. മറ്റു പ്രധാനപ്പെട്ട ഒരു ചില കാര്യങ്ങൾ ഉള്ളത് എന്താണ്? അത് മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാൽ നീലിമ അന്തം വിട്ടു പോവും. എന്താണെന്നറിയുമോ? പിന്നെ 65 ലക്ഷം രൂപ ഈ മാത്യു kuzhalnadan ന്റെ പേരിലും ഭാര്യയുടെ പേരിൽ 35 ലക്ഷത്തിൽ താഴെയുമുള്ള വരുമാനമാണ് 16 മുതൽ 2016 മുതൽ 2021 വരുമാനമായി അദ്ദേഹത്തിന്റെ അഫിഡവിറ്റിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെവിടെ നിന്നാണ്? പിന്നെ വേറൊന്ന്, പിന്നെ അത് പറയാതെ പോകാൻ കഴിയില്ല, വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല കേട്ടോ. പിന്നെ ഈ കരിയർ ഡെവലപ്മെന്റ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ഒരു നിക്ഷേപം ഉണ്ടല്ലോ, UAEയുടെ ഒരു UAEയിലെ ഒരു പ്രദേശത്താണ് 9 കോടി രൂപ നിക്ഷേപം എന്നാണ് പറയപ്പെടുന്നത്.
ആ
തെളിവുകളൊക്കെ ആവശ്യമുള്ള സമയത്ത് ബന്ധപ്പെട്ടവരെല്ലാം അത് തപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കുമായിരിക്കും.
ഓക്കെ,
ഏതായാലും ഇതൊക്കെ എവിടുന്നാണെന്നേ, ഇതൊക്കെ വെച്ചോണ്ട് കോൺഗ്രസിന്റെ ഗാന്ധിയുടെ ലെഗസി പേറുന്ന ഒരു പാർട്ടിയുടെ നിയമസഭാ സാമാജികന് ഇങ്ങനെ ഒരു പ്രശ്നവുമില്ലാതെ അദ്ദേഹത്തിന് എല്ലാ കള്ളങ്ങളും സത്യമായി അവതരിപ്പിക്കാനുള്ള വാഗ്വൈഭവമുണ്ട്. അതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം ഓരോ കോട്ടകൾ കിട്ടുന്നു. മാധ്യമപ്രവർത്തകർ മാധ്യമ സമ്മേളനങ്ങളിൽ അത് അതേപടി അദ്ദേഹം പറയുന്ന എല്ലാം അതേപടി പിന്നെ റിപ്പീറ്റ് ചെയ്ത് ചാനലുകളിലും പ്രിന്റ് മീഡിയയിലും കൊടുക്കുന്നു. വീണ്ടും അദ്ദേഹം അതുപോലെ തന്നെ വലിയ ഗാന്ധിയനായി നടക്കുന്നു എന്ന് വാസ്തവത്തിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത് വിജിലൻസിനോട് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ശനിയാഴ്ച ചോദ്യം ചെയ്യലിൽ. ഞാനിത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഒരു സാധാരണ മിനിമം നിയമവാചകം ഉണ്ടല്ലോ നീലിമ, പിന്നെ ഈ എനിക്ക് നിയമം അറിയില്ല, Ignorance is not an excuse എന്ന് പറയുമല്ലോ.
അതെ,
എനിക്ക് ഈ നിയമം അറിയില്ലായിരുന്നു എന്നുള്ളത് എനിക്ക് ഒരിക്കലും ഒരു ഒഴിവുകഴിവായിട്ട് നിയമം അംഗീകരിക്കുന്നില്ല, സമ്മതിക്കില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ലോ പ്രാക്ടീസ് ചെയ്യുന്ന പ്രാക്ടീസിങ് ലോയർക്ക്, പ്രത്യേകിച്ചും ഒരു നിയമസഭാ സാമാജികനായ ലെജിസ്ലേറ്ററായ ഒരു മനുഷ്യന് ഇതൊക്കെ ചെയ്യാം, എനിക്കറിയാൻ വയ്യായിരുന്നു എന്ന് പറഞ്ഞാൽ എന്ന് കരുതുന്നെങ്കിൽ സർ, ഇത് കേരളമാണ്. ഇങ്ങനെയൊന്നും കേരളത്തിൽ ചെലവാവില്ല. ഇത്രയും കാലം ചെലവാക്കാൻ നോക്കി ഇരിക്കട്ടെ, അതിന് കൃത്യമായി വിജിലൻസും റവന്യൂ ഡിപ്പാർട്ട്മെന്റും ഒക്കെ വ്യക്തമായി അത് പിന്നെ വലിച്ചു കീറി പുറത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ അത് കാണാം.
ശരി,
പിന്നെ കോൺഗ്രസ് നേതാക്കൾക്കും മാത്യു kuzhalnadan ഒഴികെ എല്ലാവർക്കും അത് കാണാം. പക്ഷേ അത് നിയമപരമായി എല്ലാ പിന്നെ ഇടപെടലുകൾ കൂടെ കയറി ഇറങ്ങി വരുമ്പോഴേക്ക്, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, അദ്ദേഹത്തിന്റെ നിയമസഭാ സാമാജികത്വം നിലനിൽക്കുമോ എന്നുള്ളത് വരും നാളുകളിലെ പ്രധാനപ്പെട്ട ചോദ്യമായി ചർച്ച ചെയ്യാനിരിക്കുന്നതേ ഉള്ളൂ. അത് അങ്ങോട്ടുള്ള അതിന്റെ പ്രധാനപ്പെട്ട വശങ്ങളിലേക്ക് ഇപ്പൊ പോകേണ്ടതില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. എന്തായാലും ഇത് തികഞ്ഞ പിന്നെ ഒരു ഫ്രോഡാണ് ഇദ്ദേഹം കാണിച്ചത്. ഇതിന്റെ മറവിൽ ഏതാ നിയമസഭാ സാമാജികത്വം എന്നുള്ള പ്രധാനപ്പെട്ട മഹോന്നതമായ പദവിയുടെ മറവിലാണ് ഇതൊക്കെ ചെയ്തത്. അപ്പൊ ഇനിയുമുണ്ട്, ഇതുകൊണ്ട് തീർന്നില്ല, ചില വിഷയങ്ങൾ വേറെയുമുണ്ട്. അത് അടുത്ത ഘട്ടത്തിൽ ഞാൻ പറയാം, ഈ ചർച്ചയുടെ അടുത്ത ഘട്ടത്തിൽ. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി ചുരുക്കി പറയാനുള്ളത്.
കോൺഗ്രസിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് സേനാപതി വേണു ഒരു ഡിഫൻസ് പറഞ്ഞല്ലോ. കാരണം നേരത്തെ തന്നെ ഭൂമി വാങ്ങിച്ചതാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ധൃതി പിടിച്ച ആധാരം നടത്തിയതാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോ എന്തുകൊണ്ടാണ് 1.92 കോടി രൂപ 3.5 കോടി രൂപയായി 24 മണിക്കൂറിനുള്ളിൽ മാറിയത് എന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തി എന്നതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റിന്റെ കോളത്തിൽ തന്നെ ഈ ഭൂമിയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ, റിനോവേഷൻ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല, നിൽ എന്നതാണ് ഉത്തരം കൊടുത്തിരിക്കുന്നത്. അതായത് താൻ മേടിച്ച ഭൂമിയിൽ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്ന് ശ്രീ മാത്യു kuzhalnadan തന്നെ സത്യവാങ്മൂലം കൊടുത്തിരിക്കുകയാണ്. പിന്നെ എങ്ങനെ 24 മണിക്കൂറിനുള്ളിൽ ആ തുക ഇരട്ടിയായി മാറും?
സെക്കൻഡ്.
അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ് യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഭൂമിയിൽ നടത്തിയിട്ടില്ല എന്ന് പറയുകയാണ്.
അരുൺ ഒന്ന് വഴങ്ങുകയാണെങ്കിൽ ഞാൻ ഒരു സെക്കൻഡ് കേട്ടോ.
അതുകൊണ്ട് ആ വാദം അവിടെ പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്.
അല്ല, അരുൺ ഒന്ന് വഴങ്ങുകയാണെങ്കിൽ ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട് ചോദ്യം ചോദിക്കാം.
രണ്ടാമത്തെ കാര്യം, ഇവിടെ കൃത്യമായി ഇടുക്കി ജില്ലാ വിജിലൻസ് ഏറ്റവും ആദ്യം ചോദ്യം ചെയ്തു, മണിക്കൂറുകൾ നീണ്ടു നിന്ന് ചോദ്യം ചെയ്തു. ഇടുക്കി ജില്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചിട്ട് താങ്കൾ പറഞ്ഞു. ഇടുക്കി ജില്ലാ വിജിലൻസ് ചോദ്യം ചെയ്തു. അതിനുശേഷം താലൂക്ക് സർവേയർ അളന്ന് തിട്ടപ്പെടുത്തുന്നത് ശ്രീ മാത്യു kuzhalnadanന്റെ സാമീപ്യത്തിൽ തന്നെയാണ്, അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ അടക്കം നിന്നുകൊണ്ടാണ്. അന്നേരം 1 ഏക്കർ 23 സെന്റ് സ്ഥലമാണ് ആധാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്നാൽ 1 ഏക്കർ 73.5 സെന്റ് കാണുകയാണ്. 50 സെന്റിലധികം വർധനവ് വരുമ്പോ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്ത ഗവൺമെന്റ് ഭൂമിയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം.
നമ്മുടെ മുന്നിലുണ്ടല്ലോ. അപ്പൊ പിന്നെ ഞാൻ കയ്യേറിയിട്ടില്ല, ഞാൻ കയ്യേറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തന്നെ ഈ ഭൂമി വന്ന് കൂട്ടിച്ചേർക്കുമോ? ഈ ഭൂമി തന്നെ വന്ന് ഈ മാത്യു kuzhalnadanന്റെ ഭൂമിയോട് ഞാൻ കൂട്ടിച്ചേരാം എന്ന് പറയോ? അപ്പോൾ അത് അളന്ന് തിട്ടപ്പെടുത്തി അല്ലെങ്കിൽ അതിലേക്ക് മതിൽ കെട്ടിയെടുക്കുമ്പോ ആ മതിൽ ഇടിയാതെ അല്ലെങ്കിൽ ഭൂമി ഇടിയാതെ സംരക്ഷിക്കാനാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് സാധാരണ കയ്യേറ്റക്കാരെടുക്കുന്ന ഡിഫൻസ് തന്നെയാണ്. എല്ലാ കയ്യേറ്റക്കാരും എടുക്കുന്ന ഡിഫൻസ് ഇപ്പൊ മാത്യു kuzhalnadan എടുക്കുമ്പോൾ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അത് ബോധ്യപ്പെടുന്നുണ്ട്. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം, ആകെ 2016 മുതൽ 2021 വരെ 65,28,600 രൂപ ഇൻകം ടാക്സിൽ വരുമാനം കാണിച്ചിരിക്കുന്ന മാത്യു kuzhalnadan 30 കോടിയിലധികം രൂപയുടെ സ്വത്താണ് ഇവിടെ മേടിച്ചു കൂട്ടിയിരിക്കുന്നത്. അത് നിരവധി ഇരട്ടി സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനമടക്കം ഈ പരിശോധനയുടെ ഭാഗമായി വരേണ്ടതാണ് എന്ന ഗൗരവമായിട്ടുള്ള വിഷയവും ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത് കൃത്യമായി ഒരു കോൺഗ്രസിന്റെ MLA, യുവജനങ്ങളുടെ ഇടയിൽ വലിയ തരത്തിൽ ആദർശത്തിന്റെ മുദ്രാവാക്യം മുന്നോട്ട് വെച്ച MLA, ഏത് പൊതുവിഷയം വരുമ്പോഴും ആദ്യം പ്രതികരിക്കുന്ന MLA, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അധാർമികമായിട്ടുള്ള ഈ കാര്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നപ്പോൾ അത് വേണ്ടത്ര ഗൗരവത്തോടെ സംപ്രേഷണം ചെയ്യാൻ മാധ്യമങ്ങളടക്കം ഇവിടെ മടിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ശ്രീ ജയേന്ദ്ര മാഷ് സൂചിപ്പിച്ചല്ലോ, മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പത്ര ഇന്റർവ്യൂകൾ മണിക്കൂറുകൾ സംപ്രേഷണം ചെയ്യുന്നു, പത്രസമ്മേളനങ്ങൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് ഇത്ര ഗുരുതരമായിട്ടുള്ള വിഷയം വരുമ്പോ കണ്ടില്ലെന്ന് നടിക്കുന്ന തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ആദ്യം മുതൽ തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ച കാര്യങ്ങളെല്ലാം കളവാണ്. സ്വന്തമായിട്ടുള്ള ഒപ്പ് ഇവിടെ തെരഞ്ഞെടുപ്പ് അദ്ദേഹം കൊടുത്ത നോമിനേഷനിലുള്ള ഒപ്പും അതുപോലെ chinnakanal പഞ്ചായത്തിൽ കൊടുത്ത ഒപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിന്നക്കനാലിൽ സ്ഥിരതാമസക്കാരനാണ് എന്നതാണ് അഫിഡവിറ്റ് കൊടുത്തത്. അത് കള്ള അഫിഡവിറ്റ് ആണ്. ഓരോ ഘട്ടത്തിലും റവന്യൂ അതോറിറ്റിയെ സമീപിക്കുമ്പോഴും തെറ്റായ വിവരങ്ങളാണ് കൊടുത്തത്. ഇവിടെ ശ്രീ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു, ഇവിടെ ആ പഞ്ചായത്ത് LDF ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ തൊട്ടടുത്ത മാസങ്ങൾ, 3-4 മാസം ഈ വിവാദം വന്നതിന് ശേഷമാണ് അടുത്ത കാലത്ത് അവിടെ ഭരണമാറ്റമുണ്ടായത്. 2020 ജനിച്ചത്, അവിടെ ജയിച്ചു വന്നത് UDF ആണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ട്രാൻസാക്ഷൻ നടക്കുമ്പോഴും കള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി അവിടെ നിന്ന് റിസോർട്ട് ആരംഭിക്കാനുള്ള ലൈസൻസ് ആർജിക്കുമ്പോഴും റിസോർട്ടിന് ലൈസൻസ് കൊടുക്കുമ്പോഴും റിസോർട്ടുമായി മുന്നോട്ട് പോകുമ്പോഴും അവിടെ റിസോർട്ട് പ്രവർത്തിപ്പിക്കുമ്പോഴുമെല്ലാം UDF ആണ് ആ പഞ്ചായത്ത് ഭരിച്ചത്. അതുകൊണ്ട് ജനങ്ങൾക്ക് കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം ബോധ്യമുണ്ട്. ആദ്യ കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് വന്ന് ഇതേ പറയാൻ കഴിയൂ. മാത്യു kuzhalnadanനെ ന്യായീകരിക്കേണ്ട സാഹചര്യമാണ്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള അന്വേഷണം, തുടർ അന്വേഷണം നടക്കും. കളക്ടർ ഇപ്പൊ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. സ്വന്തം ഭൂമിയാണെന്ന് തെളിയിക്കാൻ എന്ത് രേഖയും അദ്ദേഹത്തിന് ഹാജരാക്കാം. അത് ഹാജരാക്കാൻ കഴിയാത്തിടത്തോളം കാലം കൃത്യമായിട്ടുള്ള നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം വരും, അതിൽ സംശയമില്ല.
ഇത് മാത്രമല്ല മാത്യു kuzhalnadanനെ കാത്തിരിക്കുന്നത്. നികുതി വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിജിലൻസ് അന്വേഷണം നടത്തുകയാണ്. അനധികൃത സ്വത്ത് സമ്പാദ്യം ഉൾപ്പെടെയുള്ള വലിയ കുരുക്കുകളിലേക്ക് മാത്യു kuzhalnadan നീങ്ങുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങയുടെ വിലയിരുത്തൽ എന്താണ്?
ഇതില് ഈ വസ്തുവില് മാത്യു kuzhalnadanന്റെ ചിന്നക്കനാലിലെ ഈ റിസോർട്ടും ഭൂമിയും 1 ഏക്കർ 21 സെന്റ് എന്ന് പറഞ്ഞല്ലോ, അതില് 50% മാത്യു kuzhalnadan ന്റെ ഷെയർ. ബാക്കി 25% വീതം മറ്റു രണ്ടുപേർക്കാണ്, പാർട്ട്ണർമാര്. ഒന്ന് ടോം സാബു, മറ്റൊന്ന് ടോണി സാബു. എന്നാൽ അതേസമയം ഇതിന്റെ വിലയായിട്ടുള്ള ആകെ പിന്നെ 1,92,60,000 രൂപയാണ് മൊത്തം വില വെച്ചിരിക്കുന്നത്. ഈ 1,92,60,000 രൂപയിൽ 1,91,15,549 രൂപയും യൂണിയൻ ബാങ്കിന്റെ എറണാകുളം ബ്രാഞ്ചിലെ മാത്യു kuzhalnadan ന്റെ അക്കൗണ്ടിൽ നിന്ന് മാത്രമാണ് മാറിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ പറയുന്ന പിന്നെ ടോണി സാബുവും ടോം സാബുവും വസ്തു ഉടമയായ മറ്റേ നമ്മുടെ ജെന്നിഫർ അൽഫോൺസിന് കൊടുത്തതായി ഒരു രേഖയും എവിടെയും ഹാജരാക്കിയിട്ടില്ല. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? എന്താണ് പറയൂ? പിന്നെ ബഹുമാന്യ സുഹൃത്ത് അഡ്വക്കേറ്റ് സേനാപതി വേണു, എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഇത് ഇത്ര പോരെ? ഇത് പിന്നെ അഡ്വക്കേറ്റ് KS arunkumar വ്യക്തമായി പറഞ്ഞല്ലോ, നിൽ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മെയിൻ്റനൻസ് കോളത്തിൽ. ആ കോളത്തിൽ നിലെന്ന് രേഖപ്പെടുത്തിയിട്ടാണ് ഇതുപോലുള്ള തിരിമറികൾ വേറെയും കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ എത്രയാണ് വസ്തുവിന്റെ വില എന്ന് പറയുന്നത്? കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള ബിനാമി ഇടപാടാണ് ഈ സംഭവം എന്നുള്ളത് ഇതിനേക്കാളും കൂടുതൽ തെളിവ് വേണം. ഇതാണ് ഈ ചർച്ച ചെയ്യാൻ പോകുന്നത്. പിന്നെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന പ്രശ്നമല്ല ഞാൻ പറയുന്നത്. നിയമപരമായി പിന്നെ കോടതി ചർച്ച ചെയ്യേണ്ടി വരും, റവന്യൂ വകുപ്പ് ചർച്ച ചെയ്യേണ്ടി വരും, പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വില്ലേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അത്തരം ബന്ധപ്പെട്ട വകുപ്പുകൾ ചർച്ച ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള വിവിധ മേഖലകളിൽ വിവിധ ഓഫീസുകളും ന്യായാസനങ്ങളും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഈ MLAയുടെ MLA പദവി ചൂട് പിടിച്ചു തുടങ്ങില്ലേ? അതിൻ്റെ അടിയിൽ ഇപ്പോഴേ ഉള്ള തീപ്പൊരികൾ തീ കനലുകളായി ആളി കത്തിക്കുന്നത് ആരാണ്? പിന്നെ ഭരണപക്ഷമാണോ? LDF ആണോ? അല്ലല്ലോ, അദ്ദേഹം തന്നെയാണല്ലോ ഇത് ചെയ്യുന്നത്. അതാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചത്.
അതെ,
ഇത്രയുമൊക്കെ വലിയ ഫ്രോഡുലൻസ് നടന്നിട്ട് എത്ര ഒരു ഇടപാടാണ് വെളുപ്പിക്കാനായി മാധ്യമങ്ങൾ കൂട്ടു നിൽക്കുന്നത്. ഈ നമ്മള് മറ്റേ എപ്പോഴും എപ്പോഴും പറയുമല്ലോ, മറ്റേ കേസ്, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കേസ്, അവിടെ മാധ്യമങ്ങൾക്ക് കൊടുത്തത്, കേരളത്തിലെ മാധ്യമങ്ങളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, 17 കോടി രൂപയാണ് മാധ്യമങ്ങൾക്ക് മാധ്യമ പ്രവർത്തകരും കൊണ്ടുപോയത്. ഇതിൻ്റെ അകത്ത് എത്രയാണ് ഇദ്ദേഹം കൊടുത്തതെന്നുള്ള ആരും പറയുന്നില്ല. നാളെ ഏതെങ്കിലും കേസന്വേഷണത്തിന്റെ ഭാഗമായി വെളിയിൽ വരുമായിരിക്കും എന്നേ എനിക്കിപ്പൊ കരുതാൻ കഴിയൂ. ഏതായാലും ഇതൊന്നും നേരെ ചൊവ്വയുള്ള ഏർപ്പാടല്ല എന്നുള്ള കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന പ്രാഥമികമായി മനസ്സിലാക്കുന്ന ഒരാൾക്കും പിന്നെ നിഷേധിക്കാൻ കഴിയാത്ത വിധം തട്ടിപ്പാണ് ഈ കേസിൽ ഉടനീളം നമ്മൾ അറിഞ്ഞിടത്തോളം നടക്കുന്നത്. ഈ തട്ടിപ്പും വെച്ചുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇതുപോലൊരു വ്യക്തിയെ, അദ്ദേഹത്തിന്റെ ഈ നിയമസഭാ സാമാജികത്വത്തെ പൂർണ്ണ മനസ്സോടെ താങ്കൾ പിന്താങ്ങുന്നത്? ഇതിലേക്ക് താങ്കളൊരു കാര്യം പറഞ്ഞല്ലോ അഡ്വക്കേറ്റ് സേനാപതി വേണു, ഈ വാഴക്കനായിരുന്നു വരണ്ടിയിരുന്നത്. പക്ഷെ ഇദ്ദേഹം വന്നു. എങ്ങനെയാണ് വന്നത്? അത് ഞാനത് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. 55 പേരെയാണല്ലോ യുവാക്കളുടെ പ്രാതിനിധ്യത്തിന്റെ പേരിൽ KC Venugopal സ്ഥാനാർത്ഥികളായി കഴിഞ്ഞ 2021 ഇങ്ങോട്ട് ഇറക്കിയത്. അതിൽ പിന്നെ ഈ മൂവാറ്റുപുഴ MLA-യും നമ്മുടെ ഇരിക്കൂർ MLA രണ്ടേ രണ്ട് പേരെ ജയിച്ചുള്ളൂ, 53 പേരും തോറ്റു. അതേതെങ്കിലും ചർച്ചയ്ക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം താങ്കൾക്കില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. എങ്കിലും താങ്കളത് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായി അക്കാര്യം നമുക്കെല്ലാം അറിയുന്നത് കൊണ്ട് ഞാനിത് അവിടെ സൂചിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഏതായാലും ഈ MLA ഇതുമായി ബന്ധപ്പെട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവനും തരികിടയല്ല, നിയമവിരുദ്ധമായ നടപടികളാണ്. ഈ നിയമവിരുദ്ധമായ നടപടികൾക്ക് ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സാധാരണ പൗരന് പോലും കൂട്ടുനിൽക്കാൻ പറ്റില്ല എന്നിരിക്കെ രാഷ്ട്രീയ നേതാവായ കോൺഗ്രസ് വൃത്തങ്ങളിൽ തന്നെയും പ്രതിപക്ഷ
ശരി,
ഭരണപക്ഷത്തിലോട്ട എല്ലാവർക്കും ഇടയിലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് താങ്കളുടേത്. ആ താങ്കളെ പോലുള്ളവർക്ക് പോലും ഇതുപോലുള്ള ഒരു വെട്ടിൽ ചാടിച്ച ഈ MLA എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക?
എങ്ങനെയാണ് സംരക്ഷിക്കാൻ കഴിയുക എന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്.
അതാണ് താങ്കൾക്കിവിടെ ഈ
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.